എന്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കടക്കും. സങ്കീർത്തനങ്ങൾ പതിനെട്ടിന്റെ ഇരുപത്തിയൊമ്പതാം വാക്യം. ഒരു ദൈവപൈതലിന്റെ മുമ്പിൽ എന്നും തടസ്സങ്ങളുണ്ട്. തടസ്സങ്ങളൊഴിഞ്ഞ് ഒരിക്കലും മുമ്പോട്ട് പോകാനാവില്ല. ഇവിടെ ഇതാ ഒരു ചെറിയ പ്രതിവിധി പറയുന്നു. എന്റെ ദൈവത്താൽ എന്ന രണ്ട് വാക്കുകളാണ് അവ. ഇവിടെ ഏതു നേരത്തും എന്തെല്ലാം തടസ്സങ്ങൾ ഉണ്ടെങ്കിലും എന്റെ ദൈവത്താൽ അവയ്ക്കെല്ലാം പരിഹാരമുണ്ട്. എന്റെ അല്ലെങ്കിൽ എന്റേത് എന്ന് പറയുവാൻ നമുക്കെല്ലാവർക്കും പലതുമുണ്ട്. എന്റെ ഉദ്യോഗം, കുടുംബം, സ്നേഹിതർ, മാതാപിതാക്കന്മാർ തുടങ്ങി ധാരാളം കാര്യങ്ങളുണ്ട്. നാം സ്വന്തമാക്കി അനുഭവിക്കുന്ന അനുഗ്രഹങ്ങളാണ് ഇവയൊക്കെ. ഏറ്റവും വലിയ അനുഗ്രഹമാണ് എന്റെ ദൈവം എന്നുള്ളത്. പൗലോസ് അപ്പസ്തോലൻ പറയുന്നത് എന്റെ ഉടയവനും ഞാൻ സേവിച്ചു വരുന്നവനുമായ ദൈവം എന്നാണ്. പ്രവൃത്തികൾ ഇരുപത്തിയേഴിന്റെ ഇരുപത്തിമൂന്നാം വാക്യം ശ്രദ്ധിക്കാം. യാക്കോബ് പറയുന്നത് എന്റെ അപ്പന്റെ ദൈവം എന്നോടുകൂടെ. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയൊന്നിന്റെ അഞ്ചാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. എന്റെ പിതാവിന്റെ ദൈവമായ അബ്രഹാമിന്റെ ദൈവവും ഇസഹാക്കിന്റെ ഭയവുമായവൻ എനിക്കില്ലായിരുന്നുവെങ്കിൽ ഉൽപ്പത്തി മുപ്പത്തിയൊന്നിന്റെ നാൽപ്പത്തിരണ്ട് എന്നുമാണ്. ദാവീദ് ധൈര്യത്തോടെ എല്ലായ്പ്പോഴും എന്റെ ദൈവം എന്ന് പറയുന്നത് സങ്കീർത്തനങ്ങളിൽ നാം കാണുന്നു. അനുഭവിച്ചറിഞ്ഞവർക്ക് മാത്രമേ ഇങ്ങനെ പറയുവാൻ സാധിക്കുകയുള്ളൂ. എന്റേത് എന്ന് പറയണമെങ്കിൽ സ്വന്തമാക്കി അനുഭവിച്ച് രുചിച്ചറിഞ്ഞിരിക്കണം. ജീവിതത്തിൽ നേരിടുന്ന എല്ലാം ഒരുപോലെ ആയിരിക്കണമെന്നില്ല. ഓരോന്നും ഓരോ തരത്തിലാണ് അനുഭവപ്പെടുന്നതും ജയിച്ചു മുന്നേറേണ്ടതും. നാം പ്രായോഗിക ജീവിതത്തിൽ മുന്നോട്ട് പഠിക്കുമ്പോൾ പരീക്ഷയുടെ കാഠിന്യം കൂടുന്നത് പോലെ തന്നെ ജീവിതത്തിലെ തടസ്സങ്ങളുടെ കാഠിന്യവും കൂടിക്കൂടി വരുന്നു. ഈ തടസ്സങ്ങളെ അതിജീവിക്കുവാൻ പൗലോസ് പറഞ്ഞതുപോലെ എന്റെ ദൈവത്താൽ എനിക്കെല്ലാം സാധ്യം എന്ന് പറയുവാൻ ഇടയായിത്തീരണം. അങ്ങനെ പറയണമെങ്കിൽ നാം എന്താണ് ചെയ്യേണ്ടത്? ദൈവത്തിൽ ഉറച്ചു വിശ്വസിക്കുവാൻ, ആ ദൈവത്തെ നമ്മുടെ നായകനായി ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും നമുക്കും പറയുവാൻ കഴിയും, എന്റെ ദൈവത്താൽ എനിക്കെല്ലാം സാധ്യം എന്ന്. Thank you. God bless you all.